അള്ളാഹു റബ്ബി, ആ കാലത്തൊരു സംഭവം ഉണ്ടായി. ആ കാലത്തൊരു വലിയ സംഭവം ഉണ്ടായി. അതെന്താ? ആ രാജ്യം, രണ്ട് രാജ്യങ്ങൾ, രണ്ട് ചെറിയ രാജ്യങ്ങൾ കൂട്ടിക്കോങ്ങള്. നമ്മളിപ്പോ ഇവിടെ കുറ്റ്യാടിയും അപ്പുറത്ത് നാദാപുരം അല്ലേ? ഏകദേശം പറഞ്ഞാൽ കുറ്റ്യാടിക്കാരും നാദാപുരക്കാരും രണ്ട് രാജാക്കന്മാരെ കീഴിലാണ് എന്ന് വെച്ചോ നിങ്ങൾ ഉദാഹരണത്തിന്. അപ്പൊ രണ്ട് രാജാക്കന്മാരെ കീഴിലാണ്. അവർ രണ്ടുപേരും ഭയങ്കര മത്സരത്തിലാണ്. പന്തളിയിൽ തോറ്റതോ ജയിച്ചതോ എന്ന് ഞാൻ അറിയില്ല, ഏതാ മത്സരത്തിന് കാര്യം. അവർ രണ്ടുപേരും ഭയങ്കര മത്സരം. അപ്പൊ ആ മത്സരത്തിൽ എപ്പോഴും എപ്പോഴും അപ്പുറത്തെ രാജാവിന്റെ ആൾക്കാർ യുദ്ധത്തിന് തയ്യാറായി, ഇപ്പുറത്തെ രാജാവിന്റെ ആൾക്കാർ യുദ്ധത്തിന് തയ്യാറായി. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിൽപ്പെട്ട ഒരു രാജ്യത്ത് ഒരു മുതലാളിയായ മനുഷ്യനുണ്ട്. വലിയ മുതലാളി, വലിയ മുതലാളി. അയാൾക്ക് മക്കളില്ല, ഭാര്യയും അയാളും തന്നെ ഉള്ളൂ. ഭയങ്കര മുതലാളി അയാൾ. അപ്പൊ മുതലുള്ള ആളെ നോക്കാൻ കുടുംബത്തിലെ ആളുകൾ ഇങ്ങനെ മുന്നോട്ട് വരുമല്ലോ. അള്ളാഹു റബ്ബി, അയാളെ കുടുംബത്തിൽപ്പെട്ട ഒന്നോ രണ്ടോ ചെറുപ്പക്കാർ ഈ ഉപ്പാപ്പാനെ നോക്കാനും സംരക്ഷിക്കാനും ബാക്കിയല്ല ഒരു ഉഷാറ, എല്ലാത്തിനും ഓലിങ്ങനെ നോക്കും. ഓലെ ഉള്ളിലുള്ളത് എന്താ? ഇയാൾ നന്നാകണമെന്നോ അതിൽ ഓല് നന്നാകണമെന്നോ? ആര് നന്നാകണമെന്നോ? അതാ ഇവർ രണ്ടാളും ഏതാ നോക്കുന്നത്? അല്ലാ, പഴയ കാലത്തെ നമ്മളെ ഉമ്മാമാരൊക്കെ കാതിൽ ഒരു അരിക്കത്തുണ്ട്, ഒരു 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 ചിറ്റ് ഇങ്ങനെ. ഉമ്മാമാരുടെ കാതിൽ ഇപ്പൊ ഉണ്ട് വല്ല ഉമ്മാമാർക്ക് അല്ല, ഉമ്മ ഇങ്ങനെ കാതിലിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ആട്ടിയാലുണ്ടല്ലോ നമ്മളെ നാട്ടിലെ ആനന്റെ ചെവി പോലെ നല്ല രസമുണ്ടാവും കാണാൻ. അതെന്താന്ന് വെച്ചാൽ ഉമ്മാക്കൊരു കാവല, എനക്കായിട്ടൊരു മുതലുണ്ട് എന്നുള്ള. അതാ. അപ്പൊ ഇങ്ങനെ ഒരു സ്വത്താണ്. അപ്പം ഈ മക്കൾ രണ്ടാള്, കുടുംബത്തിൽപ്പെട്ട ജ്യേഷ്ഠാനുജന്മാരെ മക്കൾ രണ്ടാള് എപ്പോഴും ഈ മുതലാളിയായ വല്യപ്പാനെ നോക്കും, സംരക്ഷിക്കും, ഹിദ്മത്തെടുക്കും എല്ലാം. ഇവരിങ്ങനെ വിചാരിക്കും, ദിവസം നോക്കും രാവിലെ ഇയാൾ എണീക്കാണ്ട് തന്നെ ഉറങ്ങിപ്പോകുന്നുണ്ടോ, അതല്ല മരിച്ചു പോയോ ദിവസം. ഇയാൾക്ക് നോക്കുമ്പം വയസ്സിങ്ങനെ കൂടുന്നുണ്ട്, 60 കഴിഞ്ഞ് 70ആയി. അപ്പോഴേക്ക് ഇവർക്ക് രണ്ടാക്കും ബേജാറായി, ഇവയാളെ മുമ്പ് നമ്മൾ മരിക്കേണ്ടി വരുമോ? അല്ല, അങ്ങനെ ഉണ്ടല്ലോ ചില സംഗതി. പണ്ടൊരു സാധു മനുഷ്യൻ അങ്ങനെ ഉണ്ടല്ലോ, ഒരാൾക്ക് അറ്റാക്ക് ഉണ്ട്. അറ്റാക്ക് ഉണ്ടായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അയാൾ കൊണ്ടുപോയിട്ടൊക്കെ നോക്കി, ഡോക്ടറൊക്കെ നോക്കി ചികിത്സിച്ച് ഇയാൾ അറ്റാക്കെല്ലാം കുറച്ച് സുഖമായി. ഇയാളെ തിരിച്ചയക്കുകയാണ്. തിരിച്ചയക്കുമ്പോൾ മക്കളെ വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു, മക്കളെ ഇയാൾക്കിപ്പോൾ സുഖമായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷേ 2 മാസങ്ങൾ ശ്രദ്ധിക്കണം. അതിനിടക്ക് അധികം സന്തോഷമുള്ളതും അധിക ദുഃഖമുള്ളതും അങ്ങനത്തെ സംസാരമൊന്നും ഇയാളോട് പാടില്ല, ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം, പെട്ടെന്ന് ഇയാൾക്ക് ചേഞ്ചിങ് വരും. അപ്പോ ഇവർ വീട്ടിലെത്തിയപ്പോൾ ഒരു വാർത്ത കിട്ടി, ഇയാൾ പണ്ട് പൂരിപ്പിച്ചു കൊടുത്ത ടിക്കറ്റ് 2 കോടി ഉറുപ്പ ഇയാൾക്ക് കിട്ടിയിട്ടുണ്ട്. അള്ളാഹു, 2 കോടി ഉറുപ്പ്യൻ്റെ ടിക്കറ്റ് ഇയാൾക്ക് കിട്ടിയെന്ന് കേട്ടപ്പോൾ മക്കളിങ്ങനെ ആലോചിച്ച് എന്ത് ചെയ്യുമെന്ന്. ഇയാളോട് പറയാഞ്ഞാൽ പറ്റും, പറയാനും പറ്റും, രണ്ടും പറ്റുന്നില്ല. അങ്ങനെ നിൽക്കുമ്പോൾ ഇവരോട് ആരോ പറഞ്ഞു, അതിന് ഈ മനഃശാസ്ത്രം പഠിച്ച ആളുകളുണ്ടാവും, അവരാരെങ്കിലും ഏൽപ്പിച്ചാൽ അവരത് പറയേണ്ട കോലത്തിൽ പറഞ്ഞോളുന്നു. അങ്ങനെ ഒരാളെ തേടി പിടിച്ച് കൊണ്ടുവന്ന് അയാൾ ഇയാളെടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് മറ്റ് സംഗതികളൊക്കെ ചോദിച്ചിട്ട്, അല്ല 1 ലക്ഷം ഉറുപ്പ്യൻ്റെ ഒരു ടിക്കറ്റ് ഇങ്ങക്ക് അടിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അല്ലാ, എൻ്റെ ഈ ചികിത്സക്ക് ചെലവായ പൈസ ഉണ്ടല്ലോ, അതങ്ങ് കടം വീട്ടാൻ ഫസ്റ്റാവും എന്ന് പറഞ്ഞു ഇയാൾ. അപ്പം അയാൾ ചോദിച്ചു, അല്ല അതൊരു 10 ലക്ഷമാണെങ്കിലോ എന്ന് ചോദിച്ചു. അല്ല 10 ലക്ഷമാണെങ്കിൽ പിന്നെ എന്ത് പറയാൻ, നമ്മളെ മോളെ വായിക്കാനായി അതിൻ്റെ സംഗതിയല്ല, അതല്ല സുഖമായിട്ട് അങ്ങ് നടത്താന്ന്. അപ്പം ഇയാൾ ചോദിച്ചു, അല്ല ഒരു 2 കോടി ഉറുപ്പ്യാണെങ്കിലോ എന്ന് ചോദിച്ചു. നിങ്ങൾ എന്തായി ചോദിക്കുക, 2 കോടിയൊന്നും എനിക്ക് കിട്ടൂല, എൻ്റെ സ്ഥിതി നിങ്ങൾക്ക് അറിയൂല, എനിക്ക് എഴുതാ 2 കോടി, 2 കോടിയൊന്നും എനിക്ക് കിട്ടൂല. അല്ല ഞാൻ പറയട്ടെ നിങ്ങളോട് ഒന്ന് ഉറപ്പിച്ചിട്ട്, അഥവാ 2 കോടി ഇങ്ങക്കങ്ങ് കിട്ടിയെന്ന് വെക്കാം, ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചു, 1 കോടി ഇങ്ങക്ക് തരുന്നു. അയാൾക്ക് അങ്ങ് അറ്റാക്കായി പോയി. അല്ലാ, അപ്പൊ അതാണ് പറഞ്ഞത്. ഏയ് അപ്പൊ ചില ആളെ നന്നാക്കാൻ വേണ്ടി വിട്ടാ ഓനെ കൊണ്ട് ഇറങ്ങാറാകുന്നത് നോക്കണം വേറെ. അപ്പൊ അതുകൊണ്ട് അർഹതയില്ലാത്തവനെ ഏൽപ്പിക്കാൻ വേണ്ടി നിൽക്കണ്ട, അള്ളാഹു തആല ഖൈറ് തരട്ടെ. ഇനി അതേടി ആ ചരിത്രത്തിലുള്ളതെന്ന് നിൽക്കണ്ട, അതൊക്കെ ഉമ്മാമാന്റെ ഹദീസാണ്, അതിനൊന്നും സനദ് വേണമെന്നില്ല. അള്ളാഹു തആല ഖൈറും ബർക്കത്തും ഏറ്റിയെത്തരട്ടെ. ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ചരിത്രം എന്താണ്? അള്ളാഹു റബ്ബി, രണ്ട് നാട്ടുകാർ തമ്മിൽ ഭയങ്കര കോലാഹലം അവിടെ. അപ്പൊ അവിടെ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടായി ഇവിടുത്തെ പറഞ്ഞാൽ ഒരു യുദ്ധം ചെയ്യും. ഇവിടെ എന്തെങ്കിലും കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ രണ്ട് മക്കൾ എന്നും ഇങ്ങനെ നോക്കും, ഈ മുതലാളിയായ വല്യപ്പ മരിക്കുന്നുണ്ട്, ഇയാൾക്ക് 60 കഴിഞ്ഞ് 70 കഴിഞ്ഞ് 80 കഴിഞ്ഞ് ഇയാൾ മരിക്കുന്നത് കാണുന്നില്ല. അപ്പൊ ഈ മക്കൾ രണ്ടാളും കൂടി ഒരു രാത്രി തീരുമാനിച്ചു, ഇയാൾ മരിക്കണമെങ്കിൽ ചെറിയൊരു കൈക്രിയ വേണ്ടി വരും. അങ്ങനെ ഉണ്ടല്ലോ, ഇയാൾ മരിക്കണമെങ്കിൽ ചെറിയ ഒരു കൈക്രിയ ചെയ്യേണ്ടി വരും തീരുമാനിച്ചു. ഇവർ രണ്ടാളും കൂടി കൂടിയിട്ട് പായരാക്ക് എന്ത് ചെയ്തു, ഈ വാപ്പാനെ നോക്കുന്ന രണ്ടാളും കൂടിയിട്ട് ഇയാളെ കൊന്നു. ഇയാളങ്ങ് മരിച്ചു പോയാൽ സ്വത്ത് കിട്ടുമല്ലോ. ഇവരെന്ത് ചെയ്തു, മെല്ലെ അയാളെ കൊല നടത്തിയിട്ട് ഈ തർക്കത്തിലിരിക്കുന്ന രാജ്യത്തിന്റെ അതിർത്തിയിൽ, അപ്പുറത്തെ രാജ്യത്തിന്റെ അതിർത്തിയിൽ കൊണ്ടുപോയി വെച്ചു മൃതദേഹം. സുബ്ഹാനല്ലാഹ്, നാട്ടുപ്രമാണിയായ മുതലാളിയെ രാവിലെ കാണാനില്ല. ആളുകളൊക്കെ അന്വേഷിച്ചു അന്വേഷിച്ചു അന്വേഷിച്ചു. ഈ രണ്ട് മക്കളും കൂടി അന്വേഷിക്കാൻ അവരും പ്രചരിപ്പിക്കാൻ തുടങ്ങി. അവസാനം നോക്കുമ്പോൾ എവിടെയാണ് കണ്ടെത്തുന്നത്? തർക്കത്തിലിരിക്കുന്ന നാടിന്റെ അപ്പുറത്തെ അതിർത്തിയിലാണ് കാണുന്നത്. നാട്ടിലാകെ കുഴപ്പമായി, വലിയ കോലാഹലം. രണ്ട് രാജ്യം തമ്മിൽ നമ്മുടെ നാട്ടുപ്രമാണിയെ സ്വത്ത് മോഹിച്ചിട്ട് അവർ കൊന്നിരിക്കുന്നു.
ആകെ നാട്ടിൽ വാർത്തയായി. അപ്പോഴേക്ക് ചാനൽ ചർച്ചക്കാൾ വന്നു, മറ്റേ പത്ത് പത്ത് എല്ലാം. പിന്നെ പറയേണ്ടതില്ലല്ലോ ഇതിന്റെ കോലാഹലം. അന്നത്തെ കാലത്ത് അത് വലിയ രണ്ട് രാജ്യത്തെ പട്ടാളവും ഒരുങ്ങി, രണ്ട് രാജ്യവും നശിക്കാൻ പോകുന്ന ഒരു വക്കത്തേക്ക് പ്രശ്നമെത്തി. മൃതദേഹം വെച്ചുകൊണ്ട് രണ്ട് കൂട്ടരും യുദ്ധത്തിന്റെ മുഖത്തേക്ക് അടുക്കുന്നു. കൊലപാതകം നടത്തിയത് ആരാണെന്നറിയില്ല. ഈ രാജ്യക്കാർ പറയുന്നു അവരാണ് കൊന്നത്, അവർ പറയുന്നു കൊല നടത്തിയിട്ട് ഇവിടെ കൊണ്ടിട്ടതാണ്. പ്രശ്നങ്ങൾ രൂക്ഷമായപ്പോൾ ഖലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാമിന്റെ കാലഘട്ടമാണ്. അപ്പൊ ആളുകൾ വന്നിട്ട് മൂസാ നബി അലൈഹി സ്വലാമിനോട് വന്നിട്ട് പറഞ്ഞു, ഓ മൂസാ നബിയെ, നിങ്ങൾ അള്ളാഹുവിന്റെ ഒരു നബിയല്ലേ, നിങ്ങൾ വിചാരിച്ചാൽ ഈ സത്യം തെളിയിക്കാൻ സാധിക്കുമല്ലോ, നിങ്ങൾ വിചാരിച്ചാൽ ഈ സത്യം തെളിയിക്കാൻ സാധിക്കുമല്ലോ. ഓ മൂസാ നബിയെ, നിങ്ങൾ അള്ളാഹുവിന്റെ ഒരു നബിയല്ലേ, ഈ കൊലപാതകം നടത്തിയത് ആരാണെന്ന് തെളിയിക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് വഹി തരൂലേ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, മൂസാ നബി അലൈഹി സ്വലാമിന്റെ അടുക്കലേക്ക് ഒരു സംഘം ആളുകൾ വന്നു. മൂസാ നബി അവരെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അള്ളാഹുവിനോട് ചോദിച്ചു, റബ്ബേ, ഈ വിഷയത്തിൽ ഒരു തീരുമാനം വേണല്ലോ. ആ തീരുമാനത്തിന് ഞാൻ എന്താണ് ഇവരോട് പറയേണ്ടത്? ഞാൻ എന്താണ് ഇവരോട് പറയേണ്ടത്? നമ്മൾ നല്ല പോലെ പഠിച്ചു വെക്കണം. വിശുദ്ധ ഖുർആൻ അൽ ബഖറ, ആ പശു എന്ന പേരിൽ 2.5 ജുസ് വരുന്നൊരു സൂറത്ത്. എന്താണ് ആ പശു? നമ്മൾ നോക്കണം. അപ്പോ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു തആല മൂസാ നബിക്ക് വഹി അറിയിച്ചു, ഓ മൂസാ നബിയേ, അവരൊരു പശുവിനെ അറുക്കട്ടെ, അവരൊരു പശുവിനെ അറുക്കട്ടെ. ആ പശുവിന്റെ ശരീരത്തിൽ നിന്ന് ഒരു കഷ്ണം, ആ കഷ്ണം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ വാൽക്കുറ്റിയാകാം, അതല്ലെങ്കിൽ നാവാവാം, തഫ്സീറിൽ അഭിപ്രായങ്ങൾ കാണാം. ആ പശുവിന്റെ ശരീരത്തിൽ നിന്ന് എടുക്കാൻ പറ്റാവുന്ന ഒരു കഷ്ണം നാവ്, ആ നാവ് എടുത്തിട്ട് മരിച്ചു കിടക്കുന്ന മയ്യത്തിനെങ്ങനെ അടിച്ചാൽ ആ മയ്യത്ത് കൊമ്പ് ഇതിനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ മയ്യത്തിനൊരു അടി കൊടുത്താൽ അയാൾ എഴുന്നേറ്റ് നിൽക്കും. അപ്പൊ അദ്ദേഹത്തോട് ചോദിക്കാ, നിങ്ങളെ കൊല നടത്തിയതാരാണ്? ഇതാണ് മൂസാ നബിന്റെ തീരുമാനം. അതാണ് പറഞ്ഞപ്പോ ഇതാ ഇപ്പൊ പടച്ചോന്റെ പരിപാടി. എന്താ മൂസാ നബി ഒരു മട്ടുള്ള സംസാരം പറയണ്ടേ? കുറച്ചാളുകൾ ദീനിയായ കാര്യങ്ങൾ പറയുമ്പോ അങ്ങനെ ഉണ്ടല്ലോ ചില ആളുകൾക്ക് അത് ഓവറാണെന്ന് പറയും, അല്ലേ? ഒരു തീരുമാനം പറയുമ്പോ ഇതിനാ ഇപ്പൊ നമ്മൾ കാത്തുന്നത്. അപ്പൊ ഇവർക്ക് ഏതായാലും തോന്നി, ഏതായാലും നബിയല്ല പറഞ്ഞത്. അപ്പൊ ഇവർ ചോദിക്കാൻ, ഏതെങ്കിലും ഒരു പശുവിനെ അറുത്താ മതിയായിരുന്നു എന്നാ കിതാബ് പറയുന്നത്, ഖുർആന്റെ ഭാഷ അങ്ങനെ തന്നെ. പക്ഷെ അവർ ചോദിക്കാൻ തുടങ്ങി, അല്ല നിങ്ങൾ പശുവിനെ അറുക്കണം എന്ന് പറഞ്ഞാൽ അത് എങ്ങനത്തെ പശുവാ? അത് കൊമ്പുള്ളതോ കൊമ്പില്ലാത്തതോ?
അത് ആ പശുവിനെ പറ്റി ഇവരങ്ങോട്ട് ചോദിക്കാൻ തുടങ്ങി. ഇന്നൽ ബക്കറ തശാബഹ അലൈന, പശു ഏത് തരത്തിലുള്ള പശുവിനെ അറുക്കണം? അവരെ ചോദ്യം പിന്നെയും ചോദ്യം പിന്നെയും ചോദ്യം പിന്നെയും ചോദ്യം. അങ്ങനെയുണ്ട് ചില ആളുകൾക്ക് ചില സംഗതിക്ക് ചോദിച്ച് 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 അങ്ങ് പോ. അതങ്ങ് ചോദിച്ചപ്പോൾ അള്ളാഹു തആല ഉത്തരത്തിലും മുറുക്കി. ഇവരങ്ങനെ വരികയാണെങ്കിൽ വിടാൻ പറ്റൂല എന്നുള്ളത്. അവസാനം അവരല്ലാഹുവിനെ തവക്കുലാക്കിക്കൊണ്ട് പറഞ്ഞു, മൂസാ നബിയെ, അള്ളാഹുവിന്റെ തൗഫീഖിൽ വ ഇന്നാ ഇൻഷാ അല്ലാഹ്, അള്ളാഹു തആല വിചാരിച്ചാൽ ഞങ്ങൾ ആ പശുവിന്റെ അടുക്കലേക്ക് എത്തും. അതുകൊണ്ട് ഞങ്ങൾക്ക് വ്യക്തമായി ആ പശുവിനെ ഒന്ന് വേർതിരിച്ച് പറഞ്ഞു തരണം. മാഹിയ ലൗനുഹാ, അതിന്റെ കളർ എന്താണ്? അപ്പോഴാണ് അള്ളാഹു തആല ഇന്നഹാ ബഖറത്തുൻ സഫറാ ഫാകിഉൻ ലൗനുഹാ തസുറുൻ നാദിരീൻ. ആ പശുവിന്റെ സ്വഭാവം എന്താണ്? അതാരും കൃഷിക്ക് ഉപയോഗിച്ച പശുവല്ല, അത് പെറ്റ് പ്രസവിച്ച് പെരുകിയിട്ട് ചാവാളിയായ പശുവല്ല, അതിനെ അറുക്കാൻ കൊടുക്കാൻ പ്രായമായ പശുവല്ല, അത് നല്ല ഭംഗിയുള്ള, നല്ല ഭംഗിയുള്ള സഫറ എന്ന് പറഞ്ഞാൽ നീല കളർ അല്ലേ, മഞ്ഞ കളർ, നല്ല മഞ്ഞ കളറുള്ള പശു. ആര് കണ്ടാലും ആ പശുവിനെ കണ്ടാൽ അതിന് മുമ്പും അതിന് ശേഷവും അത്ര സൗന്ദര്യമുള്ള, അത്ര ഭംഗിയുള്ള, അത്ര ചന്തമുള്ള, അത്ര യുവത്വമുള്ള, അത്ര നല്ല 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 ഗ്ലൈസിംഗ് ഉള്ള ഒരു പശുവിനെ വേറെ അങ്ങനത്തെ ഒരു പശുവാണ്. അതാണ് പറഞ്ഞപ്പോ ഇൻഷാ അല്ലാഹ് എന്നും പറഞ്ഞിട്ട് ഇവർ പശുവിനെയും തേടി പുറപ്പെട്ടു. നാട്ടുകാരൊന്നായിട്ട് അന്വേഷിച്ച് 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 ഇങ്ങനെ നടക്കുമ്പോൾ അവർക്ക് കിട്ടി. അവിടെ താമസിക്കുന്നവർ യതീമായ കുട്ടിയും ഉമ്മയുമുണ്ട്. അവരുടെ വീട്ടിൽ ഒരു പശുവിനെ കാണുന്നുണ്ട്. നിങ്ങൾ ഏകദേശം തെരഞ്ഞു നടക്കുന്ന പശുവിനെ പോലെയാണ്. അള്ളാഹു റബ്ബി, അവരോടി, അവരെല്ലാവരും അങ്ങോട്ട് ഓടി ചെന്ന് അവരിങ്ങനെ ആ പശുവിനെങ്ങനെ കണ്ടപ്പോൾ ഫാക്കിഉൻ ലൗനുഹാ, ദൂരെ നിന്ന് കണ്ടാൽ തന്നെ തിളങ്ങുന്ന പശു, വല്ലാത്ത പ്രകാശിക്കുന്ന പശു, പശുവിന്റെ മുഖം, പശുവിന്റെ കണ്ണ്, പശുവിന്റെ തൊലി, പശുവിന്റെ ശരീരപ്രകൃതി എല്ലാം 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 വല്ലാത്ത ഒരു അത്യത്ഭുതകരമായ പശു. അള്ളാഹു റബ്ബി, ആ പശുവിനെ ചോദിച്ചു വന്ന ആളുകൾ അവർ ചോദിച്ചു, ഉമ്മയോടും മോനോടും പശുവിനെ വിൽക്കുമോ? വിൽക്കാം. എന്ത് വില തരണം? പശുവിനെ അറുത്ത് അതിന്റെ തൊലി നിറയെ സ്വർണം പൊതിഞ്ഞു തന്നാൽ അതിനെ നിങ്ങൾക്ക് വിൽക്കാം. അല്ലാ അല്ലാ, വലിയ മുതലാളിയല്ലേ ഇവിടെ മരിച്ചിട്ടുള്ളത്, സ്വർണം കൊടുക്കുന്നതിന് പ്രയാസമുണ്ടോ? ഇവര് സമ്മതിച്ചു. പശുവിനെ അറുത്തിട്ട് അത് നിറയെ സ്വർണം കൊടുക്കാൻ സമ്മതിച്ചു. അങ്ങനെ പശുവിനെ വാങ്ങിയിട്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പശുവിനെ അറുത്തു, തൊലി പൊളിച്ചു. ആ തൊലി നിറയെ സ്വർണം ആ ഉമ്മാക്കും മോനിക്കും വിലയായിട്ട് കൊടുത്തു. ആ വാപ്പ മരിക്കുന്ന സമയത്ത് അല്ലാഹുമ്മ ഇന്നി അസ്തൗദിഉക ഹാദിഹിൽ എന്റെ മകന് ഭാവിയിൽ ജീവിക്കാൻ ഒരു സ്വത്തായിട്ട് ഞാൻ ഇത് നിന്നെ ഏൽപ്പിക്കുന്നു റബ്ബേ. പടച്ചോൻ കൊടുക്കാൻ വിചാരിച്ചാൽ ഒരു പശുക്കിടാവ് മതി, ഒരു പശുക്കിടാവ് മതി. പടച്ചവനെ, മക്കൾ കൂടുതലുണ്ടായാൽ ഞാൻ എന്ത് ചെയ്യും? ചൈനക്കാരൻ വിചാരിച്ചു മക്കൾ കൂടുതലുണ്ടായാൽ എന്ത് ചെയ്യും? സന്താന നിയന്ത്രണം ഏർപ്പെടുത്തി. ഇപ്പൊ ചൈനയിൽ എന്താ നിൽക്കുന്നതെന്നറിയോ? 10 വയസ്സന്മാരും ഒരു ചെറുപ്പക്കാരനും, 10 വയസ്സന്മാരും ഒരു ചെറുപ്പക്കാരനും. ഇതാണ് ചൈനയുടെ അവസ്ഥ. പ്രിയപ്പെട്ട ജപ്പാനിൽ എന്താ സ്ഥിതി? ജപ്പാനിൽ 12 വയസ്സന്മാരും ഒരു ചെറുപ്പക്കാരനും. കഴിഞ്ഞ വർഷം ജപ്പാനിലെ മരണസംഖ്യ 14 ലക്ഷത്തിന് മുകളിൽ. ജപ്പാനിലെ ജനസംഖ്യ 8 ലക്ഷത്തിന് മുകളിൽ. ഇത് ഇടയ്ക്കുള്ള 6 ലക്ഷം ആര് നികത്തും? ഇത് 5 വർഷം 10 വർഷമായി തുടർന്നപ്പോൾ 2.5 കോടി ജനമുള്ള ജപ്പാൻ ഇപ്പോൾ 8.5 കോടിയിലേക്ക് താഴാൻ പോകുന്നു. ഇപ്പൊ ജപ്പാൻ ഗവൺമെന്റ് പറഞ്ഞു പെണ്ണുങ്ങളോട്, നിങ്ങളൊക്കെ 2 പ്രസവിക്കണം. ചൈന ഗവൺമെന്റ് പറഞ്ഞു 2 3 പ്രസവിക്കണം. ഒരു പ്രസവത്തിന് അവിടെ 2.5 ലക്ഷം രൂപയാണ് കൊടുക്കുക ചെലവിന്, 6 മാസത്തെ അവധിയും. രണ്ടാമത് പ്രസവിക്കാൻ തയ്യാറായാൽ 3 ലക്ഷം രൂപയും ഒരു കൊല്ലത്തെ ശമ്പളവും തരാം. ഒറ്റ പെണ്ണും തയ്യാറില്ല, ഒറ്റ പെണ്ണും രണ്ടാമത്തെ പ്രസവത്തിന് തയ്യാറില്ല. എന്താ കാര്യം? ഒരു നൂറ്റാണ്ട് ആളുകൾക്ക് ഇത് ശീലമായി പോയി, ആളുകൾക്ക് ശീലമായി പോയി. ചൈനീന്നൊക്കെ വരുന്ന സാധനം കണ്ടാൽ തന്നെ അറിയാലോ അവിടെ ആരോഗ്യമുള്ളവരില്ല. ഒരു കൈ കൊണ്ട് എടുക്കാൻ പറ്റിയതല്ലേ അവിടുന്ന് വരുന്നുള്ളൂ. നിങ്ങൾ നോക്കാൻ, ഒരു താങ്ങി പിടിച്ചെടുക്കാൻ പറ്റിയത് ഡ്യൂട്ടി ഉസ്താദ് അവിടുന്ന് വരുന്നില്ലല്ലോ. ആ മുമ്പ് ഞാൻ നിങ്ങളോട് പറഞ്ഞോന്നറിയില്ല. അള്ളാഹു റബ്ബി, നമ്മളെ കേരളത്തിൽ നിന്ന് ഒരു പെണ്ണിനെ ഒരു ചൈനക്കാരൻ കെട്ടിപ്പോലും. അങ്ങനെ ഒരു രണ്ടാളും ഭാര്യയും ഭർത്താവായി നിൽക്കുന്ന സമയത്ത് ഓക്ക് ഗർഭായി. ഓൾ പ്രസവിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസം കുട്ടി മരിച്ചുപോയി. കുട്ടി മരിച്ചപ്പോൾ ഈ പെണ്ണുങ്ങൾ ഭയങ്കര കരച്ചിൽ. നാട്ടുകാരെ, എനിക്കത് ആദ്യം അറിയാം, എനിക്കത് ആദ്യം അറിയാം. ഇവള് കരച്ചിൻ്റെ അടിയിൽ ഇതാ പറയുന്നത്, എനിക്കത് ആദ്യം അറിയാം, ഇത് ആദ്യം അറിയാം. അപ്പോൾ ആളുകൾ ചോദിച്ചു, ഇതെന്താണോ ആദ്യം അറിയാം? അത് ഇത് ചൈനൻ്റെ സാധനമല്ലേ, അത്രയല്ലേ ഗ്യാരണ്ടി ഉണ്ടാവുള്ളൂ. അള്ളാഹു റബ്ബി. അപ്പൊ ഹബീബായ മുഹമ്മദ് മുസ്തഫ അങ്ങനെ ഓള് പറയുന്നത് ഇനി ഉണ്ടായാലും ചൈനൻ്റെ തന്നെയല്ലേ, അതായത് ഗ്യാരണ്ടി തരല്ലേ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, നമുക്ക് ചരിത്രത്തിലേക്ക് മടങ്ങാം. നബി മുഹമ്മദ് റസൂലുള്ളാഹി ആ വാപ്പാന്റെ ഒരു ദുആ കണ്ട നിങ്ങൾ, ആ വാപ്പയോട് ഏൽപ്പിച്ചു ആ പശുവിനെ അറുത്ത് നിറയെ സ്വർണം, നിറയെ സ്വർണം. ആ സ്വർണം ഏൽപ്പിച്ചിട്ട് പശുവിനെ അറുത്തിട്ട് അവരെല്ലാവരും ചേർന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞതുപോലെ പശുവിന്റെ നാവ് എടുത്തു. പശുവിന്റെ നാവെടുത്തിട്ട് മൂസാ നബി സാക്ഷി നിർത്തിയിട്ട് നാട്ടുകാർ മുഴുവനും ചേർന്ന്, രണ്ട് നാട്ടുകാരും നിറഞ്ഞു നിൽക്കാൻ, എല്ലാവരുടെ കയ്യിലും യുദ്ധത്തിന്റെ ഒരുക്കമുണ്ട്. ആ മരിച്ച ആളെ വന്നിട്ട് ബിസ്മില്ലാ ഖും ആ നാവ് കൊണ്ട് ഒരു അടി കൊടുത്തിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ സമ്മതപ്രകാരം എഴുന്നേറ്റ് നിൽക്കുക. അള്ളാഹു റബ്ബി മൂസാ നബി അലൈഹി സ്വലാമിന് വഹയി കിട്ടിയതനുസരിച്ച് ചെയ്തപ്പോൾ ആ പശുവിന്റെ നാവ് കൊണ്ട് ആ മനുഷ്യനെ അടിച്ചു. അപ്പൊ അയാൾ ഇങ്ങനെ എഴുന്നേറ്റ് നിന്നു. മരിച്ച ആൾ എഴുന്നേറ്റ് നിന്നു. നാട്ടുകാർക്കൊക്കെ പരിചയമുള്ള നാട്ടുമൂപ്പനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. നാട്ടുകാരൊക്കെ ഏകസ്വരത്തിൽ ചോദിച്ചു, ഇതാ നിങ്ങൾക്കറിയില്ലേ, രണ്ട് നാടും യുദ്ധത്തിൽ നിൽക്കുകയാണ്, നിങ്ങളെ കൊന്നതാരാണെന്ന് സത്യം പറയണം. ഈ നാട് രണ്ടും ചുട്ടരിക്കാൻ പോവുകയാണ്, അതുകൊണ്ട് സത്യമേ പറയാവൂ. നിങ്ങളെ കൊന്നത് ഞങ്ങളാണോ? ആരാണ് കൊന്നത്? ആ എഴുന്നേറ്റ മനുഷ്യൻ പറഞ്ഞു, എന്നെ കൊന്നത് എന്റെ കുടുംബത്തിൽപ്പെട്ട രണ്ട് യുവാക്കൾ എന്റെ കൂടെ നിന്നിരുന്നില്ലേ, എന്റെ കുടുംബത്തിൽപ്പെട്ട രണ്ട് മക്കൾ, അവരാണ് എന്നെ കൊല നടത്തിയത്. അതങ്ങ് പറയലും അയാൾ അവിടെ കടക്കലും വീണ്ടും ശാശ്വതമായി മരിച്ചുപോയി. ഇപ്പൊ ഖുർആനിൽ ഒരു സൂറത്ത് വരാൻ മാത്രം വിഷയമുണ്ടോ അല്ലേ? അതാണ് അൽ ബഖറ. ഞാനിത് ഓർമ്മപ്പെടുത്തിയത് നമ്മുടെ ബന്ധങ്ങളിൽ അള്ളാഹുവും റസൂലുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന നാം ഏറ്റവും കൂടുതൽ കാത്തു സൂക്ഷിക്കേണ്ട രക്തബന്ധം, വിവാഹബന്ധം, അയൽവക്ക ബന്ധം. കണ്ട നിങ്ങൾ ആ കുട്ടി വക്കാന ബാറമ്പി ഉമ്മിഹി. നമ്മളാ പക്ഷെ എന്താണ് ഈ ബന്ധങ്ങൾക്കൊക്കെ ഉലച്ചിൽ തട്ടുന്ന ഒരവയവം? അതേതാ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. ഞാനുമായി നല്ല ബന്ധത്തിൽ നിൽക്കുന്നവരെ നിങ്ങൾ അള്ളാഹിനെ സൂക്ഷിക്കണം, നമ്മുടെ ബന്ധം തുടരണം. അതിനുവേണ്ടി എന്താ ശ്രദ്ധിക്കേണ്ടത്? വഖൂലൂ ഖൗലൻ സദീദാ. നാവിനെ സൂക്ഷിച്ചോ.